Welcome to Trade Route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു സ്വിങ് ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ്. അതുപോലെ തന്നെ മുകളിലോട്ട് വരാനുള്ള ലെവലുകൾ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഒന്ന് ഇവിടെയാണ്, രണ്ടാമത്തെ ഈ ഒരു ഹൈയിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. 63.201, 63.732, അടുത്തത് 64.129, 64.422, അടുത്തത് 64.977 and 65.754. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു താഴോട്ടേക്കുള്ള ഒരു ചെറിയൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പോൾ 50 മിനിറ്റ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവല് 50 മിനിറ്റ്സിന്റെ അത്യാവശ്യം പ്രധാനപ്പെട്ട ലെവലാണ്. സോ മാർക്കറ്റ് അങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ, അതായത് പ്രൈസ് അങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ തരികയാണ്, അപ്സൈഡിലേക്ക് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്ന ഈ റെസിസ്റ്റൻസ് ഏരിയയോ അല്ലെങ്കിൽ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു ഹൈയോ ആയിരിക്കണം ടാർഗറ്റ് എന്ന് പറയുന്നത്. അവിടെ എത്തിയതിനു ശേഷം എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കുക. നോക്കിയതിനു ശേഷം മാർക്കറ്റ് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മുകളിലോട്ടോ താഴോട്ടേക്കോ എടുക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം, ഈ ലെവലിൽ നിന്നിട്ട് ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഡിമാൻഡ് ഏരിയ ആണ് ഈ ഒരു ലെവൽ എന്ന് പറയുന്നത്. കുറച്ച് തൊട്ട് മുകളിലോട്ട് കൂടി കയറ്റി വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ബൈ എടുക്കാവുന്നതാണ്. അല്ലാതെ ബ്രേക്ക് ഔട്ട് ചെയ്ത് വരികയാണ്, താഴോട്ടേക്ക് വരികയാണെങ്കിൽ പിന്നെ മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് അപ്രോച്ച് ചെയ്യുന്ന ഒന്ന് രണ്ട് ഏരിയാസ്, ആദ്യത്തെ ഏരിയ ഈ ലെവലായിരിക്കും. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന ലെവല് ഈ ഒരു ലെവലായിരിക്കും. ഇത് ഇന്ന് സംഭവിക്കുമെന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നത് മാത്രം. ഇനി അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് താഴോട്ടേക്ക്. ആ ഒരു പുൾ ബാക്കിൽ നിന്നിട്ട് ആ ഒരു പുൾ ബാക്ക് കിട്ടിയില്ല, ഇതിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു പക്ഷെ മുകളിൽ നല്ലൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സപ്ലൈ നടന്ന റേഞ്ചാണ്. ആ റേഞ്ചിലേക്ക് ഒരു പക്ഷെ മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ ഒരു നല്ലൊരു മൂവ്മെന്റ് ചിലപ്പോൾ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ലെവലിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള price movement analysis. Trade എടുക്കുന്ന എല്ലാവരും ഈ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ നിർബന്ധമായും വേണം, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.